ഞങ്ങൾ ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങൾ കാണിക്കാം. നിങ്ങൾ വിചാരിക്കും ഇതെന്താണെന്ന് കാണിക്കാനുള്ളത് ഇന്ന്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതെന്താണ്? നെല്ലിക്കാപ്പൊടി, കാസ്റ്റർ ഓയിൽ, ഇൻഡിക്ക പൗഡർ, പിന്നെ ബിസ്ക്കറ്റ്, കോക്കനട്ട് ഓയിൽ.
ബിസ്ക്കറ്റാണ്.
ഇതെന്താണ്? ആ, സലാഡ് കുക്കുംബർ.
ക്യൂക്കമ്പർ.
ക്യൂക്കുംബർ.
Cucumber.
ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ. Chaat masala, chaat masala, coconut oil.
Salad ഉണ്ടാക്കാം.
ഓ, ഇവിടെ ഇതൊക്കെ വാങ്ങിച്ചായിരുന്നാ? കാഷ്യൂസ്,
ഇല്ല.
ബ്ലാക്ക് സീഡ്, കരിഞ്ജീരകം, ബ്ലാക്ക് സീഡ്.
ഇത് മറ്റേ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി.
അത് ബൂസ്റ്റ്, ഉലുവ.
ഇത് കുട്ടന് നാളെ
ഹെന്ന പൗഡർ.
ഫ്രിഡ്ജിലെടുത്ത് വെച്ചു.
ഹെന്ന താഴെ പോയി. Soya chunks, henna, coconut oil, coffee powder. ഇതെന്താണ്? കുരുമുളക്. എന്തുള്ള ഇതിനൊന്നുമില്ല, ഹോസ്പിറ്റലിൽ നിന്നുണ്ട് സാധനങ്ങൾ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും സാധനങ്ങൾ കണ്ടോ? ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചിട്ട് വന്നത്.